ഹലോ, ഇന്നൊരു സദ്യ ഉണ്ടാക്കാണ് കേട്ടോ. ഇവിടെ ഞാനല്ല, കൂട്ടിന് ആളുണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു, അപ്പോൾ കുറച്ചൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കാം. ഇത് അവിയലും സാമ്പാറിനുള്ള പച്ചക്കറികൾ അരിഞ്ഞ് വെച്ചതാണ്. അതിൻ്റേതായ കട്ടിയിൽ ഒരു താത്തണ്ട്, താത്ത നല്ലതുപോലെ കട്ട് ചെയ്യും. ഇത് പിന്നെ പുളിയിഞ്ചി. ഇതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, തിരക്കായിരുന്നു. എന്താ പറയുക, എന്തൊരു തിരക്കായിരുന്നു എന്നോ. ആരെ വരുന്നത് കേട്ട് എനിക്ക് ഒന്ന് രണ്ട് ടെൻഷൻ കൂടുതലാണ്. അപ്പോൾ ഉണ്ടാക്കുന്ന ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പുളിയിഞ്ചി അത് പാകമായി കൊണ്ട് നിൽക്കാം. പിന്നെ അത് കൂട്ടുകറിക്കുള്ള കടല വേവിച്ച് വെച്ചതാണ്, തലേന്ന് വെള്ളത്തിലിട്ട്. ഇത് പച്ചക്കായ ചേന, പിന്നെ അടുപ്പിൽ ഉപ്പ് ഇച്ചിരി മഞ്ഞളും ഇട്ടിട്ട് വേവിച്ച് വേവിക്കുകയാണ്. ചെറുങ്ങനെ കട്ട് ചെയ്തതാണ് കേട്ടോ. ഇത് പിന്നെ പച്ചടി പിന്നെ വേവിച്ച് വെച്ചതാണ്. പച്ച പിന്നെ ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ച് വെച്ചതാണ്. ഇതിൻ്റെ തൈരും തേങ്ങയും പിന്നെ കുരുമുളക് ഇച്ചിരി അടിച്ചങ്ങാണ്ട് ഇതാ റെഡി ആയിക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഇത് കൂട്ടുകറീൻ്റെ കുറച്ച് തേങ്ങ വറുത്ത് ഇട്ട് ഇതാ വേവിച്ച് വെച്ചതാണ്. കടല, ചേന, പച്ചക്കായായിട്ട് വേവിച്ച് തേങ്ങ വറുത്ത് അതിൽ കൂട്ടിയിട്ടതാണ്. സാമ്പാറിനുള്ള തേങ്ങ വറക്കാണ് കേട്ടോ. ഇതാ ഈ താത്ത എന്താ ചിരിന്ന് ചെന്ന് ചിരിക്കുക. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ഇപ്പം എൻ്റെ മുഖത്ത് നോക്കി ചിരിക്കുക. ഇത് അവിയലിനുള്ള കേട്ടോ. അവിയലിനുള്ള പിന്നെ കഷ്ണങ്ങൾ വേവിക്കുകയാണ്. കുറച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ, വെള്ളമൊന്നും കൂട്ടിയിട്ടില്ല. ഇത് വേവിക്കുകയാണ്. ഇതാ നമ്മൾ പിന്നെ എന്താണ് പുളിയിഞ്ചി റെഡി ആയിക്കുന്നു കേട്ടോ. ഓ, കാണുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരുന്നല്ലേ. നല്ല തിരക്കിലൊന്നും കഴിക്കാൻ പറ്റില്ല, ഫ്രിഡ്ജിലുണ്ട്, കഴിക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ താത്ത നല്ലതുപോലെ ഭക്ഷണം ഉണ്ടാക്കും. എന്തുപോലെ മന്തിയൊക്കെ ഉണ്ടാക്കിയാൽ എന്താണെന്നോ. കൊയിലാണ്ടിയിലാണ് വീട്. പക്ഷെ അതിലെന്താ അവിടുത്തേതാന്ന് പറഞ്ഞാൽ ഇങ്ങനെ പല വീട്ടിൽ വീട്ടുകളിലും ഇങ്ങനെ പണിക്ക് പോകുന്ന ആളാണ്. എൻ്റെ അടുത്ത് അധികം സഹായത്തിന് വരുന്നതാണ്. ഇത് വലിയൊരു കഷ്ണം മീനുണ്ട്. ഏതാ കഷ്ണം മീൻ ഏതാണെന്നറിയില്ല. ആ കഷ്ണം മീൻ ഇത് വറുക്കാനും വേണ്ടി എടുത്തതാണ്. പിന്നെ വലിയ ചെമ്മീൻ നല്ല വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ കിട്ടിയപ്പോൾ അത് പിന്നെ അത് ആവിയിൽ മുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് കുരുമുളക് പൊടി എല്ലാം ഇട്ട് ഒന്ന് വേ പിന്നെ തേച്ചിട്ട് പുഴുങ്ങിയെടുത്ത് ആവി കൊള്ളിച്ച് ആവി കൊള്ളിച്ചതാണ്. അതിൻ്റെ അതൊക്കെ നല്ലോണം കട്ട് വൃത്തിയാക്കി ഇതാ ആവി കൊള്ളിച്ചതിന് ശേഷം ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ വറുത്ത് വറുത്തതാണ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല മസാലയൊക്കെ ആയിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഇതാ സാമ്പാർ റെഡി ആയിക്കുന്നല്ലോ. നല്ല അടിപൊളി സാമ്പാറായിരുന്നു കേട്ടോ. നല്ല സാമ്പാറായിരുന്നു. കൂട്ടുകറി റെഡിയായി. കടല, ചേന, വായ, പച്ച പച്ച വായക്ക ഉണ്ടോ, നല്ല ഉണ്ടായിരുന്നു. ഇച്ചിരി തേങ്ങ കൂടിയോന്നൊരു സംശയം ഉണ്ടായിരുന്നു. ഇത് വറവിട്ട് അവിയൽ അവിയൽ റെഡിയായി. എല്ലാം റെഡിയായി. ഇത് വിളമ്പുമ്പോൾ മോള് വന്നിങ്ങനെ തോണ്ടി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇവർക്കൊക്കെ ഇഷ്ടമാണ്, കുട്ടികൾക്ക് ഇഷ്ടമാണിത്. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ തന്നെ താത്തനെ പറയും, താത്ത കുറച്ച് കൂടുതൽ ഉണ്ടാക്കണേ, ഫ്രിഡ്ജിൽ വെച്ച് വെച്ച്.